കഴിഞ്ഞ ദിവസത്തെ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലെ ഏറ്റവും പ്രസക്തമായ രണ്ട് സംഭവവികാസങ്ങൾ, ഒന്ന് നമ്മുടെ നോർത്ത് കൊറിയയുടെ വാക്കുകളും മറ്റൊന്ന് ഇസ്രയേലിലെ ആശുപത്രി തകർത്തതിൻ്റെ പ്രതികരണവുമായിരുന്നു. നോർത്ത് കൊറിയയുടെ സുപ്രീം ലീഡർ കിം ജോങ് ഉന്നിൻ്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസം ലോകത്തോട് പറഞ്ഞത് പശ്ചിമേഷ്യയിൽ ബാധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അർബുദങ്ങളിൽ ഒന്നാണ് ഇസ്രയേൽ എന്നാണ്. ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിനുമേൽ കടന്നു കയറുന്നതും അതിനെ ആക്രമിക്കുന്നതും അതിന് മറ്റുള്ളവർ പിന്തുണ കൊടുക്കുന്നതും ഒരു ന്യായമായ കാര്യമല്ല എന്നതാണ് അവരുടെ ഉറച്ച നിലപാട്. എന്ന് വെച്ചാൽ പിന്തുണ ഇറാനാണ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് ഉത്തര കൊറിയ പ്രതികരിച്ചത്. കിം ജോങ് ഉൻ അളിയൻ്റെ കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് അളിയൻ മരിച്ചുപോയെന്നും ശവദാഹ ചടങ്ങ് ഉടൻ നടക്കുമെന്നും അതിനുവേണ്ടി പതാക താഴ്ത്തി കെട്ടിയെന്നും ഒക്കെയായിരുന്നു പറഞ്ഞത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കൊറിയയെ രണ്ടാക്കിയപ്പോൾ നോർത്ത് കൊറിയ റഷ്യയുടെ മകനാവുകയും സൗത്ത് കൊറിയ യൂറോപ്പുകാരുടെ തണലിലാവുകയും ചെയ്തു. അവിടെ അച്ഛന് ശേഷം 41 വയസ്സുകാരനായ ഈ മകൻ അധികാരമേറ്റെടുത്ത് പിന്നീട് സ്വേച്ഛാധിപത്യത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുമെങ്കിലും സ്വന്തം രാജ്യത്തോടും ചില നിലപാടുകളോടും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത കാർക്കശ്യം പ്രകടിപ്പിക്കാറുണ്ട് എന്നതാണൊരു സത്യം. കിമ്മളിയൻ എന്തൊക്കെ പറഞ്ഞാലും ട്രംപോ മറ്റുള്ളവരോ ഒരക്ഷരം പോലും തിരിച്ച് പ്രതികരിക്കാറില്ല. കാരണം തൊടുത്തുവിട്ടാൽ അങ്ങ് അടുക്കളയിൽ ചെല്ലുന്ന ന്യൂക്ലിയർ ബോംബ് അടക്കമുള്ള സംവിധാനങ്ങൾ കിമ്മിനുണ്ട്. അത് കൊടുത്തത് പാകിസ്ഥാൻകാരുമാണ്. അതുകൊണ്ട് തന്നെ കിമ്മ് ചിലതൊക്കെ പറഞ്ഞാൽ അല്പം ശ്രദ്ധാപൂർവം എല്ലാം അവഗണിക്കുന്നവർ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട്. കാരണം പറന്നിറങ്ങുന്ന സാധനം അളിയൻ്റെ കയ്യിലുണ്ട് എന്നതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒറ്റക്കെട്ടാണെന്നൊക്കെ പറഞ്ഞ് പലരും പ്രതികരിക്കുമ്പോഴും നോക്കണം, പാകിസ്ഥാൻ്റെ കയ്യിലുള്ള ന്യൂക്ലിയർ സംവിധാനം നോർത്ത് കൊറിയയ്ക്ക് കൊടുത്തെങ്കിലും അവർ മറ്റ് രാജ്യങ്ങൾക്കൊന്നും കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് ഈ രാജ്യാന്തര ബന്ധങ്ങളിൽ കേവലം ജാതി മാത്രമല്ല അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മാത്രമല്ല അതിൽ പ്രസക്തമാകുന്നത് എന്നുകൂടി തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തെ വളരെ രസകരമായ ഒരു പ്രത്യേകത, കഴിഞ്ഞ ദിവസത്തെ ഈ ആശുപത്രി ആക്രമണത്തോട് ഇസ്രയേൽ പ്രകടിപ്പിച്ച ആ യുദ്ധക്കുറ്റം എന്ന പ്രയോഗമായിരുന്നു. ആശുപത്രികൾ ആക്രമിക്കുന്നതും മനുഷ്യരെ കൊല്ലുന്നതും ഒന്നും ന്യായീകരിക്കാവുന്നതല്ല. യുദ്ധത്തിന് പോലും അതിൻ്റേതായ നീതിയുണ്ട്, യുദ്ധനീതിയുണ്ട്. കുഞ്ഞുങ്ങളെ, വൃദ്ധരെ, വൃക്ഷങ്ങളെ എന്നൊക്കെ പറഞ്ഞ് ചില സംഗതികൾ പ്രവാചകൻ അന്നത്തെ കാലത്ത് 6-ാം നൂറ്റാണ്ടിൽ പോലും ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിനെ തുടർന്ന് യുദ്ധക്കുറ്റകൃത്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തപ്പെട്ട ഡോക്യുമെൻസുകളും അവൈലബിളാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ടെല്ലവീവിലെ ഒരാശുപത്രി കെട്ടിടം തകർക്കുകയും മനുഷ്യർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിലാണ് യുദ്ധക്കുറ്റം എന്ന പ്രഖ്യാപനം വന്നത്.
ഓർക്കണം, അറിയേണ്ടത്, ഈ പറയുന്ന ഗസയിലെ ഫലസ്തീനിൽ അവിടെ ആരും ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുന്നില്ലല്ലോ. അവിടെ ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം അവിടെ തകർത്ത ഹോസ്പിറ്റലുകൾ, ഒന്ന് അൽഷിഫ ഹോസ്പിറ്റലാണ്, പൂർണ്ണമായും ഇതുവരെ തകർന്നിട്ടില്ലെന്നത് ഭാഗ്യം. രണ്ട് നസേർ ഹോസ്പിറ്റൽ, ഖാൻ യൂനിസിൽ സ്ഥിതി ചെയ്യുന്ന നസേർ ഹോസ്പിറ്റൽ. മൂന്നാമത്തത് അൽ അക്സ ഹോസ്പിറ്റൽ. നാലാമത്തത് European hospital, Al Najjar hospital, Al Quds hospital, പിന്നെ ഹോസ്പിറ്റൽസ് ഇൻ റഫയും അതുപോലെ തന്നെ മറ്റൊരുപാട് ക്ലിനിക്കുകളും. ഒരു ചെറിയ രാജ്യത്തെ, ഒരു പട്ടിണി രാജ്യത്തെ, വർഷങ്ങളായി കെടുതികൾ അനുഭവിക്കുന്ന ഒരു രാജ്യത്തെ, വർഷങ്ങളായി അടയ്ക്കപ്പെട്ട ജയിൽ പോലെ തുടരുന്നൊരു രാജ്യത്തെ തകർക്കപ്പെട്ട ഹോസ്പിറ്റലുകളുടെ പേരുകളാണ് ഞാൻ വായിച്ചത്. ഇതാറ് തകർക്കുന്നതിന് ഇതൊന്ന് തകർക്കണമെന്നല്ല പറഞ്ഞത്. ഒന്ന് തകർക്കുമ്പോൾ യുദ്ധക്കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് പ്രതികരിക്കുന്ന ആളുകൾ ഇതുകൂടി കേൾക്കണമെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. നീതി എന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഒരടിസ്ഥാനപരമായ ധർമ്മമേ അല്ല. മൈറ്റ് is right എന്നോ അല്ലെങ്കിൽ നമ്മൾ പണ്ട് പറയുന്ന കാട്ടുനീതിയിലൊക്കെ പറയുന്നത് പോലെ കരുത്തുള്ളവൻ, സമ്പത്തുള്ളവൻ, സംവിധാനങ്ങളുള്ളവൻ, അവൻ്റെ നീതിയാണ് നീതി എന്നതാണ് ഈ ലോകത്തിൻ്റെ ഒരു നടപടിക്രമം. അതുകൊണ്ടാണ് ഇതല്ലാത്തൊരു ലോകം വേണം നീതി നടപ്പിലാകാൻ എന്ന് പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും അതിന് കാത്തിരിക്കുന്നതും.